സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഈ വേദിയെ അനുഗ്രഹിക്കാനെത്തിയിരിക്കുന്ന എല്ലാ ആചാര്യന്മാർക്കും എല്ലാ പരമ്പരകൾക്കും മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഈ വേദിയെ ധന്യമാക്കാനെത്തിയിരിക്കുന്ന എല്ലാ അനന്തപുരി നഗരിയിലെ എല്ലാ സജ്ജനങ്ങൾക്കും മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ധർമ്മ സംരക്ഷണത്തിനായി നമ്മുടെ ദേശത്ത് ജനിച്ച ജഗദ്ഗുരു ആദ്യ ശങ്കരാചാര്യർ പുനഃസ്ഥാപനം ചെയ്ത ദശനാമി സന്യാസി പരമ്പരയിൽ ധർമ്മപ്രചരണത്തിനും ധർമ്മ സംരക്ഷണത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച സന്യാസി സമൂഹമാണ് അഖാഡകളുടേത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 7 സന്യാസി അഖാഡകളിലെ സന്യാസിമാരെയാണ് നാഗാ സന്യാസിമാരെന്ന് പറയുന്നത്. സന്യാസി അഖാഡകളിൽ ഏറ്റവും വലുതും ഏറ്റവും പുരാതനവുമായ അഖാഡയാണ് ശ്രീപഞ്ചദശനാം ജൂന അഖാഡ. ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ചരിത്രാതീത കാലം തൊട്ട് ആസുരികമായ ശക്തികളോട് നിരന്തരം യുദ്ധം ചെയ്തുവരെ ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷീണം പ്രയത്നിച്ച സന്യാസികളുടെ മഹാദേവന്റെ സൈന്യമാണ് അഖാഡ. കാശി വിശ്വനാഥ ക്ഷേത്രം ആക്രമിക്കുന്ന സമയത്ത് ഔറംഗസീബിനോട് വൃന്ദാവനിൽ, അയോധ്യയിൽ, ഭാരതത്തിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ബംഗാളിലെ സന്യാസിമാരുടെ സന്യാസി മ്യൂട്ടിനി എന്ന് പറയുന്നത്, മൗണ്ട് അബുവിലെ ഗുരുശിഖർ പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്ന സമയത്ത് ആ സമയത്ത് അവരുമായിട്ടുള്ള യുദ്ധം, അവസാനം ചൈന യുദ്ധത്തിലടക്കം ഈ ദേശത്തിന് വേണ്ടി, സംസ്കൃതിക്ക് വേണ്ടി നിരവധി സന്യാസിമാരുടെ ജീവൻ വരെ ആ സമരത്തിൽ സമർപ്പിച്ചുകൊണ്ട് ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊണ്ടിരുന്ന അഖാഡകൾ എന്തുകൊണ്ടോ ദക്ഷിണ ഭാരതത്തിലേക്ക് വലിയ രീതിയിൽ പ്രവർത്തനങ്ങളോ പ്രചാരങ്ങളോ ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലത്ത് താരതമ്യേന ഇവിടെ അത്തരത്തിലുള്ള ഉത്തരഭാരതത്തിലുള്ളതുപോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടുകൂടിയായിരുന്നിരിക്കാം അത്. ഇന്ന് മറ്റിടങ്ങളിലേക്കാൾ കൂടുതലായി ധർമ്മത്തിന് ച്യുതി നേരിടുന്ന ഈ ദക്ഷിണ ഭാരതത്തിലേക്ക് കൂടി അഖാഡകളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും ദക്ഷിണ ഭാരതത്തിലെ സന്യാസിമാരെ മുഴുവൻ ഒരു വലിയ ശക്തിയായി കോർത്തിണക്കിക്കൊണ്ട് ആ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ സമൂഹത്തെ ധാർമ്മിക മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സുശക്തരാക്കി മാറ്റിത്തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, കഴിഞ്ഞ Mahakumbh മേളയിൽ തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി നിയോഗിക്കുകയുണ്ടായത്. ധർമ്മം എന്ന വാക്കാണ് ഭാരതം എപ്പോഴും മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ഭാരതത്തിലെ ധർമ്മത്തിന്റെ ശക്തി എന്താണെന്ന്, ഒരുപക്ഷെ ഈ ധർമ്മത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന ഒരാൾ അവരുടെ സമുദായത്തിലെ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത് ആ വീഡിയോ ഇവിടെയൊക്കെ പ്രചരിക്കുകയുണ്ടായി നന്നായി. അപ്പം അദ്ദേഹം പറയുന്നത് മറ്റുള്ള നമ്മുടെ സമുദായത്തിലെ ആളുകളൊക്കെ നിരന്തരം നമ്മുടെ മതപാഠശാലകളിൽ പോകുന്നു, പക്ഷെ അവരെല്ലാവരും അവരുടെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ലഹരിയിലും അക്രമ പ്രവർത്തനങ്ങളിലും ഒക്കെ ആളുകൾ വരുന്നത്. പക്ഷെ അങ്ങനെയുള്ള മതപാഠശാലകളിലൊന്നും പോകാത്ത ഹിന്ദുധർമ്മത്തിൽ, ഹിന്ദുധർമ്മം എന്ന് അദ്ദേഹം പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ളൊരു സംവിധാനം നമുക്ക് വലിയ വ്യാപകമായിട്ടില്ലാത്തത് നമുക്കാണ്. അപ്പൊ അങ്ങനെയൊന്നും പോകാതിരുന്നിട്ടും മറ്റ് ഭാഗങ്ങളിൽ നിന്ന് അത്രയോളം ആളുകൾ ഇതിൻ്റെ ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നില്ല. അത് വളരെ ചെറിയ രീതിയിൽ സട്ടിലായിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതിൻ്റെ ഒരു കാര്യം, ഏറ്റവും ചുരുങ്ങിയത് ഒരു നാമജപമുള്ള, ഇടയ്ക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്ന, ഇടയ്ക്ക് ആചാര്യന്മാരുടെ, ധാർമ്മിക ആചാര്യന്മാരുടെ, സന്യാസി ശ്രേഷ്ഠന്മാരുടെ സത്സംഗങ്ങളിൽ പോകുന്ന, സ്ഥിരമായിട്ടല്ല വല്ലപ്പോഴുമൊക്കെ പോകുന്ന അത്രയെങ്കിലും സംസ്കാരം ബാക്കിയുള്ളിടത്ത് ഇപ്പോഴും ഈ ലഹരികളിലേക്കോ അക്രമവാസനകളിലേക്കോ ഒന്നും കുട്ടികൾ എത്തിപ്പെടാത്ത ഒരു സാഹചര്യം ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. വളരെയേറെ നമ്മുടെ ധാർമ്മികമായ പ്രവർത്തനങ്ങളും ശ്രദ്ധയുമൊക്കെ ശോഷിച്ചിട്ടുണ്ടെങ്കിലും നാമമാത്രമായി നിലനിൽക്കുന്നതിന് പോലും അത്രയും ശക്തിയുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നമ്മുടെ ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട് ധാർമ്മികമായ ഒരു സനാതനധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സമാജത്തെ കെട്ടിപ്പടുക്കാൻ നമുക്കായാൽ ഇന്ന് നമ്മുടെ സമാജം നേരിടുന്ന ശക്തിക്ഷയത്തിനും അതോടൊപ്പം തന്നെ പുതുതലമുറ എത്തിച്ചേരുന്ന ഇന്നത്തെ ഏറ്റവും വലിയ ഒരു വിപത്തായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് മൂന്ന് തലങ്ങളിലെ, അതായത് കുട്ടികൾക്കിടയിൽ തന്നെയുള്ള അരക്ഷിതാവസ്ഥയും അവരുടെ ഒറ്റപ്പെടലുമൊക്കെ എത്തിച്ചേരുന്ന ലഹരിയുടെയും അക്രമവാസനയുടെയും ഒക്കെ ലോകം, ഒരു മധ്യവയസ്കരിലാണെങ്കിൽ വലിയ രീതിയിലുള്ള ഡിപ്രഷനിലേക്ക്, ഇപ്പോൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സാഹചര്യത്തിൽ എത്തുകയോ ചെയ്യാത്ത ആളുകൾ വളരെ അപൂർവമാണ്.
വാർദ്ധക്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടലിന്റെയും കൂട്ടെ ആരുമില്ല എന്നുള്ള രീതിയിലുള്ളൊരു അവസ്ഥയും, ഇത് മൂന്നും ഇന്നത്തെ സമാജം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളാണ്. ഈ പ്രതിസന്ധികളെ ബാഹ്യമായ ഘടകങ്ങൾ കൊണ്ട്, ബാഹ്യമായ സഹായങ്ങൾ കൊണ്ടൊക്കെ അതിവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു പരിധി വരെ മാത്രമേ സാധ്യമാകൂ. ഭാരതം എപ്പോഴും മുന്നോട്ട് വച്ചിരിക്കുന്നത് പോലെ ആന്തരികമായ ഉണർവ് കൊണ്ട്, ആന്തരികമായ ശക്തി നേടിക്കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ അതിവർത്തിക്കാൻ നമുക്കാവൂ. അതിന് ഈ സമാജത്തിന് കരുത്തേകുന്ന തരത്തിൽ സനാതനധർമ്മത്തെ ഇവിടെയുള്ള മനസ്സുകളിൽ, ജനമനസ്സുകളിൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഈ സനാതനധർമ്മത്തിന്റെ സേവകരായി, സനാതനധർമ്മത്തിന്റെ രക്ഷാസേനയായി, സനാതനധർമ്മത്തിന്റെ ഭടന്മാരായി മാറാൻ എല്ലാവരും തയ്യാറാകേണ്ട ഒരു കാലമാണിത്. ആ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയിട്ട് സന്യാസിമാരുടെ ഒരു വലിയ സൈന്യം തന്നെ ഈ സമാജത്തിന്റെ ഒപ്പമുണ്ടാകും. ഇവിടെ അഖാഡയുടെ രമതാപഞ്ചിലെ പദാധികാരികളായിട്ടുള്ള രണ്ട് ശ്രീമഹന്തുക്കൾ, അഖാഡയുടെ രമതാപഞ്ചാണ് മഹാമണ്ഡലേശ്വരന്മാരെ തെരഞ്ഞെടുക്കുന്നതും അഭിഷേകം ചെയ്യുന്നതും ഒക്കെ ശ്രീമഹന്തുക്കൾ അവര് ഇവിടെ പ്രഖ്യാപിക്കുക തന്നെ ഉണ്ടായി. ആയിരക്കണക്കിന് നാഗസന്യാസിമാര് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒപ്പം ഉണ്ടാകുമെന്ന്. അങ്ങനെ ദക്ഷിണ ഭാരതത്തിൽ ധർമ്മത്തിന്റെ പേരിൽ ഒരു പുതിയ ഉണർവിനുള്ള നാന്ദിയായി. ഇപ്പൊ കഴിഞ്ഞ Mahakumbh മേള സാധാരണ കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തം, അവിടെയൊക്കെ പറയാറുള്ളൊരു സന്യാസിമാരുടെ ഇടയിൽ പറയാറുള്ളത് ശങ്കരാചാര്യർ വന്ന് ഈ സംവിധാനങ്ങളൊക്കെ ചെയ്തു, പക്ഷെ പിന്നീട് കേരളത്തിൽ നിന്നൊരാളും അങ്ങോട്ട് വന്നില്ല എന്നാണ്. കാരണം കുംഭമേളകളിലൊക്കെ ഒരു പ്രാതിനിധ്യമില്ലാത്ത ഒരു സംസ്ഥാനം കേരളമാണ്. 500-1000 പേരൊക്കെയാണ് വരാറ്. പക്ഷെ അതിനൊരു വലിയ മാറ്റം ഇത്തവണത്തെ കുംഭമേളയിൽ വന്നു. 2.5-3 ലക്ഷത്തോളം മലയാളികൾ കുംഭമേളയിൽ സ്നാനത്തിന് വന്നു. അതുപോലെ കേരളത്തിനെ കുറിച്ച് പറയുന്ന വേറൊരു കാര്യം, പരിവ്രജനം ചെയ്യുന്ന സന്യാസിമാർക്ക് ഒരു വെള്ളം കൊടുക്കാനുള്ള അവസ്ഥ പോലും ഇല്ലാത്ത തരത്തിലാണ് നമ്മുടെ ക്ഷേത്രങ്ങളും സംവിധാനങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. ക്ഷേത്രത്തിൽ എന്ത് നടക്കണമോ അത് നടക്കാതിരിക്കുകയും എന്ത് നടക്കാതിരിക്കണമോ അതെല്ലാം നടക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള അവസ്ഥകൾ മാറിക്കൊണ്ട് നമ്മുടെ ധാർമ്മിക കേന്ദ്രങ്ങളെ വീണ്ടെടുത്തുകൊണ്ട് ആ ധാർമ്മിക കേന്ദ്രങ്ങളെ സമാജത്തിന് ശക്തി പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ധാർമ്മിക പ്രവർത്തനങ്ങളുടെ വേദിയാക്കി മാറ്റി തീർത്തുകൊണ്ട് സനാതനധർമ്മത്തെ രക്ഷിക്കുന്നതിനും മുൻനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊരു നാന്ദിയായി, ഒരു തുടക്കമായി ഈ സമ്മേളനമടക്കം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് എല്ലാ ഗുരുപരമ്പരകളുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വീകരണത്തിന് ഈ അനന്തപുരിയിലെ മുഴുവൻ സജ്ജനങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നു. നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.